ഹലോ ആ പിന്നെ കാണുന്നത് വന്നതായിരിക്കും എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ കുടിക്കുന്നു ഒഴിക്കുന്നു രാത്രി കുറവുണ്ട് നിന്റെ വിശേഷം പറ തുടങ്ങിയപ്പോ ഒളിപ്പിച്ചു വെച്ച് പൊറോട്ട നീട്ടി വലിക്കുന്നു തല ഉരുട്ടിയെടുക്കുന്നു

അലർജി വരാതിരുന്ന മതിയായിരുന്നു ചൂടോ തണുപ്പോ വന്നാ നമ്മള് കറിഞ്ഞു ഇതൊക്കെ ഇഷ്ടം പോലൊന്ന് കിടക്കാന്ന് വെച്ച കുഞ്ഞ് തല ചരിച്ച് കിടക്കരുത് തലയുടെ ഷേപ്പ് മാറി വെള്ളരി പോലാവും ആട്ടെ നിന്നെ എല്ലാരും കഴുകുന്നുണ്ടോ ആ വീട്ടിലുള്ളവരെ വരുന്നവരും പോകുന്നവരും ഒക്കെ ും വീട്ടിലുള്ള വാരി വായിലും മൂക്കിലും മുഖത്തും ഒക്കെ ഉമ്മയോ ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാ ഇൻഫെക്ഷൻ വരാതെ സൂക്ഷിക്കണമെന്ന് ഇന്നമ്മക്ക് ആയിരം സംശയങ്ങൾ കാണും ഡോക്ടറോട് ചോദിക്കാനേ ഡോക്ടർ പറയുമ്പോ എല്ലാം ബോധ്യപ്പെടും അപ്പൊ ശരിടാ ഇനി വാക്സിനേഷൻ വരുമ്പോ കാണാം ബൈ